ഹായ് ഡേയ്സ്, Lamis വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു ഈവനിങ് കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അത് ആ ഈവനിങ്ങിൽ നമ്മളിതാ നേരെ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കായാണ് വെള്ളം ഒഴിക്കുന്നത്, ഞാൻ ചുമ്മാ വീഡിയോ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സപ്പോട്ടയുടെ തൈ ഒരു മുരടിച്ച മാതിരിയുണ്ട് കേട്ടോ. അതിങ്ങനെ മുരടിക്കാനുള്ള കാരണം എന്താണെന്ന് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. നമുക്കങ്ങനെ നമ്മൾ നട്ടത് കായ്ച്ച് കാണുമ്പോൾ നല്ലൊരു സന്തോഷമല്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് വെള്ളടിയൊക്കെ കഴിഞ്ഞ് നേരെ ദാ ബാക്കിൽ മുറ്റത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മുറ്റത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇതാട്ടോ. കുറച്ച് ദിവസമായിട്ട് നമ്മൾ ചുറ്റിലും മഹാഗണി മരങ്ങളാണ്, മൊത്തത്തിൽ ഇല പൊഴിയുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ചപ്പുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിലെ വശം അധികം ഞാൻ വൈകിട്ടാണ് അടിച്ച് വരുന്നത്, വൈകിട്ട് അടിച്ച് വാരി ചുടും കേട്ടോ. അപ്പോൾ അവിടെ അടിച്ച് വാരി കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നേരെ കിച്ചണിലോട്ട് വന്ന് ചായ ഇടൽ പരിപാടി ആയി കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ ചായയൊക്കെ തളിച്ചിട്ടുണ്ട്. അപ്പോൾ ചായയിലോട്ട് നമുക്ക് എന്താക്കാം, സ്പെഷ്യലായിട്ടൊരു കുഞ്ഞു കടി ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് അതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മളെ ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചായ ഗ്ലാസ്സിലോട്ട് വെച്ച് അതൊന്ന് കുടിച്ചേക്കാം കേട്ടോ. അപ്പോൾ അതാ മിക്സിയുടെ ജാറിലോട്ട് മുട്ട പൊട്ടിച്ച് വെച്ചു. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ടോ. പഞ്ചസാര ഇട്ടപ്പോൾ അബദ്ധത്തിൽ മൂടിയും കൂടെ ചേർന്നതാണ്. പിന്നെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലോട്ട് എന്താക്കി, അരക്കപ്പ് മൈദയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു സ്പൂണ് റവ, അതുപോലെ തന്നെ ഒരു സ്പൂണ് നമ്മൾ പാൽപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്ത് തന്നെ നമുക്ക് എന്താക്കാം, ഒരു ബൗളിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും കേട്ടോ. പിന്നെ അതിലോട്ട് കുറച്ച് ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് എന്താക്കാം, നമ്മളെ ബേക്കിംഗ് ലിഡിലോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് എണ്ണ തൂവിയിട്ട് എല്ലായിടത്തും ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് എന്താക്കാം, അതിലോട്ട് ഒഴിച്ച് വെക്കാം കേട്ടോ. നമ്മളെ വീട്ടിൽ അധികം സമയത്തുണ്ടാകുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല സിമ്പിൾ പരിപാടിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമുണ്ട്. അപ്പം ഇത് പാൽപ്പൊടി ചേർക്കണമെന്നില്ല, ഓപ്ഷണലാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിതാ ഞാൻ ചെറിയൊരു ചെരുവം വെച്ച് അതിൽ നമ്മളെ കേക്കിൻ്റെ ലിഡ് ഇറക്കി വെച്ചിട്ട് അത് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മേലെ വീണ്ടും ഒരു മൂടി വെച്ചിട്ടുണ്ട്. അതവിടെ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ നേരെ മുറ്റത്തോട്ട് വന്നു. അപ്പം ഇനി കുറച്ച് ചപ്പും കാര്യങ്ങളൊക്കെ കൂട്ടി വെച്ചതൊക്കെ കത്തിച്ച് വിട്ടേക്കാം കേട്ടോ. അപ്പോൾ ഞാനും മക്കളെല്ലാവരും കൂടെ കൂടിയിട്ടാട്ടോ ബാക്കിലെ ചപ്പ് മൊത്തത്തിലൊന്ന് കൂട്ടി വെച്ചത്. അപ്പോൾ അതാ ബാക്കിൽ നമ്മളെ കാന്താരിയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ പുതിയ തയ്യായിരുന്നു, അത് പിടിച്ച് കായ ഉണ്ടായാലും ഇങ്ങനെ മക്കൾ ഓരോരുത്തർ അടിച്ചു വരുന്നുണ്ട്, ഒരു ഭാഗം കത്തുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് പുകട്ട വേറൊരു ഉപകാരം കൂടെ ഉണ്ട് കേട്ടോ. വൈകുന്നേരത്തെ കൊതുകിൻ്റെ ശല്യം കൂടെ ഒഴിവാക്കി വിടാം കേട്ടോ. അപ്പോൾ ഇക്കാ ഞാൻ മരത്തിൻ്റെ ചുവട്ടിൽ തീയിട്ടെന്ന് പറഞ്ഞിട്ട് എല്ലായിടത്തും വെള്ളം ഒഴിച്ച് വിടുകയാണ്. അപ്പോൾ അങ്ങനത്തെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളയിലോട്ട് വന്നു. അടുക്കളയിലോട്ട് വന്നപ്പോൾ ദാ നമ്മൾ കേക്കൊക്കെ നല്ല രീതിയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് തണുത്തതിന് ശേഷം നമുക്കതെന്താക്കാം, നമ്മളെ കേക്കിൻ്റെ പാത്രത്തിൽ നിന്നൊന്ന് ഇളക്കിയെടുത്തേക്കാം കേട്ടോ. അപ്പോൾ സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ട കേട്ടോ. അപ്പോൾ ദാ നമ്മളെ കേക്കൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് കരി ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് ഇതാ വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് എന്താക്കാം, ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ കുട്ടീസിനൊക്കെ പറ്റിക്കാൻ പറ്റിയ ഒരു എളുപ്പ പരിപാടിയാണ് സംഭവം.
വൈകുന്നേരത്തെ ചായക്കടിക്ക് എന്തുണ്ടാക്കും എന്നുള്ളതിങ്ങനെ ആലോചിച്ചിരിക്കുന്ന ടൈമിൽ നമുക്കെന്താ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഒരിതെല്ലാ സമയത്ത് നമ്മൾ വീട്ടിലുണ്ടാവുന്ന സാധനം, അധികം ചിലവും കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ ഉണ്ടാക്കാം. അപ്പോൾ അതാ നമ്മളെ കേക്ക് റെഡി ആയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ടൗണിലോട്ട് പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തോല് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.